നമുക്കിന്ന് കറികളൊന്നും വേണ്ടാത്ത ഒരു പുട്ടൊന്നുണ്ടാക്കി നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ 1.5 കപ്പ് പൊടിയാണ് എടുക്കുന്നത്. അത് നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇളക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് നനച്ചെടുക്കാം. പൊടി നമ്മൾ നല്ലപോലെ നനച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു 10-15 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. നമുക്ക് സവോളയൊക്കെ വഴറ്റാൻ വേണ്ടി ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ശകലം കടുകിട്ട് കൊടുക്കാം. ഇനി ഒരു 2 സവോള അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശകലം വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം കരിയാപ്പില ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞാണ്. ഇനി നമുക്കിതിലേക്ക് ശകലം വറ്റൽമുളക് ചതച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളകിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം കായപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 സ്പൂണ് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആറാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ വഴറ്റിയെടുത്ത തേങ്ങായും സവോളയും എല്ലാം നല്ലപോലെ ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് നനച്ച് വെച്ചിട്ട് പൊടിക്കകത്തോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് നല്ലപോലെ ഇളക്കിയെടുക്കാം. നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറ്റിക്കകത്തോട്ട് വാരിയിട്ട് കൊടുക്കാം.
ആദ്യം ശകലം തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് പുഴുങ്ങിയെടുക്കാം.